ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാട്ടിലേക്ക് പോണതിൻ്റെ മുന്നേയായിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. കുറേ പണികളുണ്ട്, ആകെ വലിച്ച് വാരിയിട്ടിട്ടുണ്ട് കേട്ടോ റൂമൊക്കെ. അപ്പോൾ ഇതാ എല്ലാം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ കുറേ ദിവസമായി ഇതിൻ്റെ പിന്നാലെ അതിനെ കൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ജോലി ചെയ്യാനൊന്നും വയ്യാറിഞ്ഞ് വയ്യേനും എന്തോ ഒരു തരം മടിയും ഒക്കെ കൂടെ. അപ്പം ഇന്ന് മക്കൾ ഉണ്ടാക്കിക്കോളാം അറിഞ്ഞുകൊണ്ട് അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് മണം പിടിച്ചിങ്ങനെ കാത്തിരിക്കുക. ഇവിടെ അമ്മൂത് ഇതാ അവിടെ എന്താണ് പാത്രങ്ങളൊക്കെ കഴുകുന്നുണ്ട്, ശിതമോൾ കുക്ക് ചെയ്യുന്നുണ്ട്, നെതമോൾ ബെഡ്റൂം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തോ ഒരു സ്പെഷ്യൽ ചിക്കനാണിത് എന്നൊക്കെ പറഞ്ഞിട്ടോ. അപ്പോൾ എന്തതിൻ്റെ പേര് എന്നുള്ളത് എനിക്കും അറിയില്ല. കഴിക്കുമ്പോൾ ഓള് പറഞ്ഞുതരാമെന്നാണ് പറഞ്ഞത്. എന്തായാലും നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല അടിപൊളി സ്മെല്ലൊക്കെയാണ്.
എനിക്ക് പണിയൊന്നുമില്ലേ? ഇത് കൊള്ളാലോ. വെള്ളം വരിക അറിയില്ല, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. ഇത് എപ്പോഴാ ആവശ്യമില്ല മോളെ? ഇയ്യല്ലേ എന്നോട് ഇങ്ങനെ ഒന്നും ചോദിക്കല്, എപ്പാവോ?
അപ്പോൾ ഇതവിടെ ജോലിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കി തരാറുണ്ട് കഴിഞ്ഞാൽ ഇനി ആരുണ്ടാക്കിയ ഫുഡാണെങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കഴിക്കാൻ വേണ്ടി സ്മെല്ലൊക്കെ ഇങ്ങനെ വരുമ്പോൾ അതിങ്ങനെ കഴിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അമ്മ പാത്രം ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നെതമോൾക്ക് കിച്ചണിലെ ഡ്യൂട്ടി അല്ല കേട്ടോ. ഓള് എല്ലാ റൂമും അടുക്കി പെറുക്കി ബെഡ്ഷീറ്റും കാര്യങ്ങളും അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ ക്ലീനാക്കിയോണ്ടും സെറ്റാക്കിയോണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ചിതമോളെ ഈ ഒരു ചിക്കൻ്റെ സ്മെല്ലും അതുപോലെ റൈസിൻ്റെ സ്മെല്ലും ഒരു രക്ഷയില്ലാത്ത സ്മെല്ല് കേട്ടോ. ചിതമോള് പറയണ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അമ്മ, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല എന്നല്ല. പക്ഷെ എന്താണെങ്കിലും ആ സ്മെല്ലുകൊണ്ട് തന്നെ ഞാനത് ഉണ്ടാക്കുന്നതിൻ്റെ അടുത്ത് തന്നെ 2-3 സ്പൂണൊക്കെ പോയി കഴിച്ചിട്ടോ. എനിക്കൊന്നും പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കറിയില്ല, ഞാൻ എപ്പോഴും പറയും അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും തരുന്ന ഫുഡ്, ആരെങ്കിലും ഉണ്ടാക്കി തരുന്ന ഫുഡ്, അത് നമ്മളിങ്ങനെ വിശന്നിരിക്കുമ്പോൾ നല്ല ചൂടോടെ അങ്ങനെ ഒരു ജോലിയും ചെയ്യാതെ കഴിക്കാതിരിക്കുമ്പോൾ നല്ലൊരു സുഖമല്ലേ. അങ്ങനെ ഇതാ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കാനിരുന്നിട്ടുണ്ട്. എന്താ പറയുക, ഒന്നാമത് ഇങ്ങനെ പോകാനായപ്പോൾ തന്നെ അല്ലെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ കഴിക്കൽ. ഒന്നുകിൽ ഇങ്ങനെ 2 ട്രേ എടുക്കും, അതിലേക്ക് ഒരാളും മൂന്നാൾ ഒരു ട്രേയിലും മൂന്നാൾ ഒരു ട്രേയിലായിട്ട് കഴിക്കും, അല്ലാന്നുണ്ടെങ്കിൽ സുഫ്ര ഇരിക്കും. അങ്ങനെയൊക്കെയാണ് പരിപാടി. എന്നാൽ പിന്നെ പാത്രം കഴുകണ്ടല്ലോ. എന്നാൽ ഭയങ്കര സെറ്റപ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഫുഡ് കുറച്ചധികം ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോഴൊക്കെ ടേബിളും ഇരിക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കാര്യമായിട്ട് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൽ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും ഇത് വന്നിട്ടുണ്ട്. വൈകുന്നേരമൊന്നും ആയിട്ടില്ല, 4 മണി ഒക്കെ ആയപ്പോഴേക്കും ഇത്.
അത് വിരുന്ന് വന്ന് കഴിഞ്ഞാൽ പിന്നെ സഹറമോക്ക് സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷിക്കാറ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ പോയി കഴിഞ്ഞാൽ എന്തേക്കാരം നല്ലതായതുകൊണ്ട് അങ്ങനെ പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോൾ അപ്പം ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അപ്പം ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ ഇങ്ങനെ പറയുന്നത് എനിക്ക് അപ്പം ചട്നി നല്ല ഇഷ്ടമാണെന്നൊക്കെ. പിന്നെ കൊടുന്ന് വെച്ച സാധനങ്ങളൊക്കെ ഒരുവിധമൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നാളെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഉണ്ടാവുള്ളൂ ഇവിടെ. അങ്ങനെ ഇതാ മക്കളെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഷിതുമോളും ഞതുമോളൊക്കെ ആദ്യമേ കഴിച്ചിട്ടുണ്ട്, ഞാനും കഴിക്കൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരാണ് അവസാനമായിട്ട് കഴിക്കണത്. അങ്ങനെ പിന്നെന്താ, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് കണ്ടപ്പോഴും നമ്മളെ ഫാമിലി ഗ്രൂപ്പൊക്കെ പോയിട്ട് അമ്മാക്കും ഉപ്പാക്കൊക്കെ ഇങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണമൊക്കെ കഴിക്കണമെന്നൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര സന്തോഷിക്കണം. അപ്പോൾ ഇത് വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ എടുക്കാനായിക്കില്ല. അങ്ങനെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടെ പോയി ശരിയാക്കിയെന്ന് പറഞ്ഞ് പറഞ്ഞയച്ചതാണ്. എന്നിട്ട് ഇപ്പോൾ കാട്ടിയതാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ ആകെ പരത്തിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇത് പോവാണ്, ഇന്നലെ വന്നതല്ലേ. അപ്പോൾ ഇത് പോവാണ് പറഞ്ഞിട്ട് സെഹ്റമോളാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ് ഇപ്പോൾ ഇവിടെ. എന്താ പറയുക, സ്റ്റക്കായിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത് അറിയാതെ അങ്ങനെ നിൽക്കുക. അപ്പോൾ നാളെ ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ നേരമാവണതിന്റെ കുറച്ച് തൊട്ട് മുന്നേ തന്നെ ഒരു വരും.
അമ്മ ദൂരെ പറ്റൂലേ?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീണ്ടും നാട്ടിലേക്ക് പോകേണ്ട വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്.